രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് മനോഹരമായ നിമിഷങ്ങളിലൂടെ നമ്മളെ മനസ്സിൽ പലതും കടന്നു പോകും. എവിടെയായാലും കേരളത്തിലായാലും ചെന്നൈയിലായാലും നമ്മൾ താമസിക്കുന്ന ഇടം സ്വർഗമാക്കുക എന്നുള്ളതാണ് നമ്മളുടെ കടമ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു നല്ല ഒരു സുപ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ രാവിലെ തന്നെ ഉള്ള ഓട്ടപ്പാച്ചിലാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തി ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ബീട്രൂട്ട് ചപ്പാത്തിയാണ്. ബീട്രൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കണം. അത് അങ്ങനെ തന്നെ, അത് അരിക്കുക ഒന്നും വേണ്ട, അങ്ങനെ തന്നെ നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന സമയത്ത് ആ പൊടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതുപോലെ കുഴച്ചെടുത്ത് ആ ഒരു ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല പ്രോട്ടീൻ ചപ്പാത്തിയാണ്. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുമായിട്ടാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ജോലിയും അതിൻ്റെ ഇടയിൽ ചായ വയ്ക്കലും മുട്ട ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞ്
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഹസ്ബൻഡും മോളും പോയതിന് ശേഷം എൻ്റെ ജോലികളിലേക്ക് ഞാൻ പതുക്കെ പതുക്കെ മൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് പച്ചക്കറികളെല്ലാം വന്നത്. ഉറക്കം വന്നുകൊണ്ട് പോയി അങ്ങ് കിടന്നു, ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് പുറത്തിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നോക്കി. പക്ഷേ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ എന്താണ് ഉപയോഗിക്കുന്നത്, പറ എന്തൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും. എല്ലാം ഞങ്ങളെ പച്ചക്കറി ആ പയ്യന് ശരിക്കറിയാവുന്നതാണ്. എത്രയോ വർഷമായിട്ട് അവൻ്റെ അടുത്തു നിന്നാണ് വാങ്ങുന്നത്. അവൻ വീട്ടിലേക്ക് കൊണ്ടുവരും, വിളിച്ച് പറയേണ്ട കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ഹസ്ബൻഡ് വീട്ടിലില്ലെങ്കിൽ എനിക്കിതൊരു സൗകര്യമാണ്, എവിടെയും പുറത്ത് പോകേണ്ട കാര്യമില്ല. എല്ലാം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ വീട്ടിലെത്തും. നമ്മൾ ഇച്ചിരി വില കൂടുതൽ കൊടുത്താലും എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ബോക്സുകളിലായിട്ട് പച്ചക്കറി വേർതിരിച്ച് റെഡിയാക്കി വെക്കും. അതാവുമ്പോൾ എനിക്ക് പാചകം ചെയ്യുന്ന സമയത്ത് എടുക്കാൻ എളുപ്പമാണ്. പച്ചമുളകായിക്കോട്ടെ, കുക്കുംബർ ആയിക്കോട്ടെ, ക്യാരറ്റ് ആയിക്കോട്ടെ, എല്ലാം മാറ്റി മാറ്റി എടുത്ത് വെച്ചേക്കും. അപ്പോൾ എളുപ്പമാണ്, എല്ലാ കാര്യവും എടുക്കാൻ എളുപ്പം. ഞാനിങ്ങനെ പാട്ടൊക്കെ കേട്ട് ആണ് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. അതാവുമ്പോൾ നമുക്ക് മടുപ്പ് വരില്ല. ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്ത് നല്ല വൃത്തിയായി ഒരു സ്ഥലത്ത് എല്ലാം എടുത്ത് ഒതുക്കി വെക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ജോലികളെല്ലാം ഒരുവിധം വൃത്തിയായിട്ടുണ്ടാവും. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത് കുറേ ഡ്രസ്സ് അയൺ ചെയ്യാനുണ്ടെന്ന്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഷർട്ടൊക്കെ അയൺ ചെയ്തു. മോളുടെ അതുപോലെ ആക്കി വെച്ചേക്കും. ഒരു ഹാങ്ങറിലെല്ലാം ഒതുക്കി വെച്ച് ആകുമ്പോൾ അവർക്ക് രാവിലെ പോകുമ്പോൾ എല്ലാം എടുക്കാൻ എളുപ്പമായിരിക്കും. അല്ല, ഹസ്ബൻഡിൻ്റെ ഷർട്ട് ഒരാഴ്ചത്തേക്ക് വേണ്ടതെല്ലാം ഇതുപോലെ അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ പാചകം ചെയ്യുന്നിടയിൽ അവർ നമ്മളെ വിളിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ ഡ്രസ്സുകളും എടുത്ത് ഒന്നിച്ച് അയൺ ചെയ്യുന്നതിന് എനിക്ക് ഒത്തിരി വഴക്ക് കിട്ടാറുണ്ട്. കാരണം എല്ലാം കൂടെ ചെയ്ത് ഭയങ്കരമായിട്ട് ടയേർഡാവും. പക്ഷേ എന്നാലും ഞാൻ അത് തന്നെയാണ് ആവർത്തിക്കാറ്. ഒന്ന് ചെയ്ത് എല്ലാം മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പിറ്റേ ദിവസം മുതൽ നമ്മൾ റെസ്റ്റാണല്ലോ. അപ്പോൾ പിന്നീട് നമ്മൾ ആ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് എല്ലാം ചെയ്തതിന് ശേഷമുള്ളതും പിന്നെയും തുടങ്ങിയാൽ മതി. അപ്പോൾ ഈ അയൺ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കി എടുക്കുന്ന സമയത്ത് അത് രണ്ടോ മൂന്നോ ഷർട്ടാണെങ്കിലും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചുരിദാറാണെങ്കിലും അത് അപ്പം തന്നെ അയൺ ചെയ്ത് വെച്ചേക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്കിങ്ങനെ റൊട്ടേറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം നമുക്കധികം ജോലിയില്ല. അപ്പോൾ ഞാനിത് ഹസ്ബൻഡിൻ്റെ ഷർട്ട് ഒരാഴ്ചത്തേക്കുള്ളത് കറക്റ്റായിട്ട് എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം ഇനി അലക്കാനുള്ളത് അലക്കി അതിന് ശേഷം എല്ലാം പിന്നെ കുറേ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് റൊട്ടേറ്റായിട്ട് പോകുന്നത് കൊണ്ട് രാവിലെ നമ്മളുടെ ആ ഒരു ചില സമയങ്ങളിലുള്ള ഓട്ടത്തിന് കുറച്ച് ആശ്വാസം ഉണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരാഴ്ച തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, അങ്ങനെ ഒരാഴ്ചത്തേക്കുള്ള ഇത് ഞാൻ അയൺ ചെയ്തു വെച്ചു. അതിന് ശേഷമാണ് ഞാൻ ആർട്ടിഫിഷ്യൽ ഗ്രാസിലുള്ള പൊടിയെല്ലാം എടുക്കുമായിരുന്നു. അതൊക്കെ നല്ലോണം എടുത്തു കഴിയുമ്പോൾ ഇത് ഒരുപാട് വർഷം മുന്നേ ആയിട്ട് മേടിച്ചതാണ്, പക്ഷേ ഇപ്പോഴും യൂസാണ്. പക്ഷേ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം ചൂടാവും, കൈയൊക്കെ പൊള്ളും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഉപയോഗം അധികം ആയി ആയിക്കഴിഞ്ഞാൽ ശരിക്കും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഗ്രാസിലുള്ള മണ്ണും പൊടിയും എന്തൊക്കെ മുടിയോ എന്തൊക്കെയുണ്ട് അതെല്ലാം ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടാണ് പിന്നീട് ഞാൻ അത് എടുത്ത് വിരിക്കുന്നത്. പിന്നെ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ ഗ്രീൻ ഗ്രാസും മുകളിൽ കൊണ്ടുപോയി റൂഫിൽ കൊണ്ടുപോയി നല്ലോണം സോപ്പ് പൗഡർ ഇട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി എടുക്കും. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നത്. വീടൊക്കെ വൃത്തിയാക്കുന്ന പോലെ തന്നെ നമ്മളുടെ മുഖമൊക്കെ നല്ല വൃത്തിയാക്കി എടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഒരു ഫേസ് പാക്ക് ആയാലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മുടിയൊക്കെ നന്നായിട്ട് ഉയർത്തി കെട്ടി ഒരു ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എടുത്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട്, ഇച്ചിരി റൈസ് പൗഡർ, ഇച്ചിരി കടലമാവ്, ഇതെല്ലാം മിക്സ് ചെയ്ത് ഇച്ചിരി തേനും കൂടെ ഇട്ട് നന്നായിട്ട് ഞാൻ മുഖത്തെല്ലാം പുരട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് അത് ഉണങ്ങാൻ വെക്കുക. അങ്ങനെ ഫാനിൻ്റെ കാറ്റിൽ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല റിലാക്സായി ഇരിക്കുകയാണ്. അങ്ങനെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തു ഞാൻ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവണം. എൻ്റെ മുഖം കണ്ടാൽ അറിയാം നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുഖത്ത് ഉണ്ടാവുന്ന ഇതുപോലെ ഉള്ള ചെറിയ കുരുക്കൾ, അതേമാതിരി കറുപ്പ്, അഴുക്ക്, ഇതെല്ലാം പോകുന്നതാണ്. അപ്പോൾ പിന്നീട് ഞാൻ വിചാരിച്ചു ശരി ഇത്രയും ചെയ്തല്ലെങ്കിൽ മുടിയും കൂടെ കെയർ ചെയ്യാമെന്ന്. മുടി ചീവുന്ന സമയത്താണ് എനിക്ക് അതിനുള്ള ബോധോദയം വന്നത്, എന്നാൽ മുടി കുറേ ദിവസമായി ഒരു കെയർ ചെയ്തിട്ട് എന്നുള്ളത്. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, എൻ്റെ ഗാർഡനിലേക്ക് ഓടിച്ചെന്ന് കുറച്ച് ആലവേരയുടെ ചെടിയും ഒക്കെ എന്താ പറയുക അതിൻ്റെ ഇതൊക്കെ പറിച്ചുകൊണ്ട് വന്ന് അതിനെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അതിന് ശേഷം കാസ്ട്രോൾ ഓയിൽ അതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി ഒറ്റിച്ചു. അതിന് ശേഷം അത് നന്നായിട്ട് നമ്മളുടെ മുടിയിലൊക്കെ മസാജ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്നതാണ്, നമുക്ക് ചിലവില്ല. ഒരുപാട് അലോവേര നട്ട് വെച്ചിട്ടുണ്ട്. കാരണം നശിച്ചു പോയാൽ പിന്നെ ആരുടെയെങ്കിലും എടുത്ത് പോയിട്ട് കൈ നീട്ടേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് എന്തായാലും പിന്നെ അല്ലെങ്കിൽ വില കൊടുത്ത് മേടിക്കണം. അത് ചിലപ്പോൾ നമ്മൾ വെച്ചാൽ ചിലപ്പോൾ പൊടിക്കില്ല. എങ്ങനെയല്ലോ ഒത്തിരി വർഷം കൊണ്ട് ഞാൻ ഒരുപാട് അലോവേര ഉണ്ടാക്കിയിട്ടുണ്ട്. തൈകളിങ്ങനെ മാറ്റി മാറ്റി കുഴിച്ചിട്ട് ഞാൻ പിന്നീടത്തേക്ക് മാറ്റി വെക്കുന്നൊരു ഇതാണ്. ഇപ്പം ആവശ്യമില്ലെങ്കിലും നാളെ അത് ആവശ്യം വരും. അപ്പോൾ ഇതിങ്ങനെ അലോവേര ഞാൻ കുറച്ച് കാലമായിട്ട് ഇതിൻ്റെ ജ്യൂസ് ഇങ്ങനെ തലയിൽ മുടിയിലൊക്കെ നന്നായിട്ട് പുരട്ടി നല്ല മസാജ് കൊടുത്ത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫുള്ള് ആകുമ്പോൾ തന്നെ എന്തോ നല്ല നനവ് മാതിരിയുണ്ട് മുടിയെല്ലാം കാണാൻ. ഇങ്ങനെ ഞാൻ വിട്ടേക്കും. നിങ്ങൾക്കതിൻ്റെ സ്മെല്ലൊന്നും അത്ര ഇഷ്ടമല്ലെങ്കിൽ കഴുകി കളയാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് എനിക്ക് മിഷൻ വയ്ക്കാൻ വേണ്ടി ഒരു ഇടം വേണം എന്നുള്ളൊരിത് കാരണം ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ബെഡ്റൂമിൻ്റെ വാതിലിൻ്റെ ബാക്കിൽ ചെറിയ സ്പേസ് ഉണ്ടായിരുന്നു. ആ സ്പേസിലേക്ക് ഇത് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലല്ലോ എന്ന് വിചാരിച്ചാൽ എന്നാൽ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് ഞാൻ കൈവച്ച് ഇതുപോലെ നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്ത് ഞാൻ തന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. അത് വെച്ചപ്പോൾ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ആ ഒരു സ്പേസിൽ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്ത് ആ ഒരു മൂന്ന് ഫോട്ടോസ് അങ്ങനെ ഞാൻ എടുത്ത്, എൻ്റെ കല്യാണ ഫോട്ടോസാണ്. അപ്പോൾ അത് ബെഡ്റൂമിൽ വെക്കുമ്പോഴാണല്ലോ അതൊരു രസം, കിടക്കുമ്പോഴൊക്കെ അത് കാണുമ്പോൾ പഴയ ഓർമ്മകളിലേക്ക് പോവും. അങ്ങനെ അതെല്ലാം ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം ഒരു മേശയൊക്കെ, ഒരു കമ്പ്യൂട്ടറിൻ്റെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു, അത് പൊക്കിയെടുത്തു വന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ നോക്കുമ്പോഴാണ് അതിൽ പെയിൻ്റ് അടിച്ചതിൽ പെയിൻ്റൊക്കെ വീണ് കുറേ കേടായിട്ടുണ്ട്. അപ്പോൾ ശരി, അതൊക്കെ തോണ്ടിയെടുത്ത് എല്ലാം വൃത്തിയാക്കി അങ്ങനെ അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മിഷ്യൻ എടുത്ത് കൊണ്ടുവരാം. അത് ഡൈനിങ് ടേബിളിൻ്റെ മേലെയാണ് മിഷ്യൻ വെച്ചത്. മിഷ്യൻ പുതിയ വാങ്ങിയതിന് ശേഷം അവിടെ തന്നെയാണ്. അപ്പോഴാ കരുതി ഇവിടെ വെക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നെല്ലാം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മിഷ്യൻ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ മിഷ്യൻ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷമാണ്. പുതിയൊരു മിഷ്യൻ പുതിയ മോഡലിലേക്ക് ഒരു എല്ലാവരും വാങ്ങുന്ന കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അതും സാധിച്ചു. അപ്പോൾ കണ്ടില്ലേ, ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക് ഈ സ്പേസ് എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? അങ്ങനെ ഒരു ഒരു ഏരിയ തന്നെ നല്ല ഭംഗിയായിട്ട് ഞാൻ ഓരോ സാധനങ്ങൾ ഇതുപോലെ ആക്കിയെടുക്കും. എനിക്ക് വീട് വൃത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് മെയിൻ പരിപാടി. കാരണം നമ്മളുടെ സമയവും പോവും, നമ്മൾ വേറെ കാര്യങ്ങൾ ആരെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യങ്ങളുമില്ല. നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ സന്തോഷങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്പേസ് എത്രത്തോളം മനോഹരമാക്കാവോ അത്രത്തോളം മനോഹരമാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ പറയുക. എന്നെ സപ്പോർട്ട് ചെയ്യണം. അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുക. എൻ്റെ പഴയ യൂട്യൂബ് ചാനൽ തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ ഇപ്പോഴും ഈ യൂട്യൂബ് ചാനൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിലൂടെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരെ ബായ്.